ഹായ്, ഞാൻ അൻവർ ടോറിനോ. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മണിച്ചേട്ടന്റെ സ്വന്തം നാട്ടിലാണ്, ചാലക്കുടി. ഇവിടെ കുരുമുളക് കൃഷിക്ക് വേണ്ടിയിട്ട് A to Z കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. അതിന്റെ വർക്കാണ് നമ്മൾ ഇന്ന് ഇവിടെ നടക്കാൻ പോകുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ ഫസ്റ്റ് സൈറ്റ് വിസിറ്റ് ചെയ്ത് ഇവിടെ ലെവലിംഗ് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ പറഞ്ഞു കൊടുത്ത് ഒരാഴ്ചന്റെ ശേഷമാണ് നമ്മളിപ്പോൾ വന്നത്. ഇപ്പോൾ ഒന്ന് നമ്മളിവിടെ പണി നടക്കാൻ പോകുന്നത് കുറ്റിയടിച്ച് ലെവൽ ചെയ്യാൻ പോവുകയാണ്. 3 മീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മൾ കാല് വെക്കേണ്ടത്. കാല് വെക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ചരട് കെട്ടിയിട്ട് ലെവൽ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ആ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം. വരും. മെഷർമെൻറ്റ് കാര്യങ്ങൾ നമ്മൾ ഫുള്ളായിട്ട് പൂർത്തിയായി. ഇവിടെ 300ഓളം കാല് നമുക്ക് വെക്കാനുണ്ട്. ഈ ഏരിയയിലായിട്ട് നമുക്കൊരു 88 കാലാണ് നമുക്ക് ഇവിടെ കൊള്ളുന്നത്. ബാക്കി നമുക്ക് വേറെ ഏരിയകളുണ്ട്. നമ്മളിപ്പോൾ എൽത്തോഗർ വെച്ചിട്ടാണ് നമ്മളിവിടെ കുഴിക്കാൻ പോകുന്നത്. എർത്തോഗർ വെച്ചിട്ടാണ് നമ്മളിവിടെ കുഴിച്ചത്. ശേഷം നമുക്ക് ഈ ചില സ്ഥലത്ത് കല്ല് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അന്നിപ്പോൾ കുയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. മഴ പെയ്യുന്നത് കാലാവസ്ഥ ആയതുകൊണ്ട് മണ്ണ് അതിൽ തന്നെ നിൽക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ പാര വെച്ചിട്ട് കുഴിച്ചിട്ട് ക്ലിയർ ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്.